ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഈ പഴവും പിന്നെ ഈ ചോറൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ഇതിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചിലവർ വിചാരിച്ചിട്ടുണ്ടാവില്ലേ ഇത് ചോറും പിന്നെ പഴവും കൂടി വെച്ചിട്ടോന്ന്. അപ്പോൾ ഇതൊരിക്കലെങ്കിലും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. നമ്മൾ എന്ത് സാധനം കണ്ടാലും അത് ആദ്യം വിലയിരുത്തരുത്, നമ്മളത് കഴിച്ച് നോക്കിയതിന് ശേഷം ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതാക്കണം. ഇവിടെ എൻ്റെ മോനിക്ക് അങ്ങനെയാണ്, എന്ത് കൊടുത്താലും അവനക്കത് ഇഷ്ടാവില്ല എന്ന് പറയും. എന്നിട്ട് ഞങ്ങളതെടുത്ത് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവനക്കത് കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ കഴിച്ച് നോക്കിയാൽ അവനക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോഴത്തേനും സാധനം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് നമുക്ക് ആദ്യം കഴിച്ച് നോക്കണം, എന്നിട്ട് ഇഷ്ടമായോ ഇല്ലേന്ന് തീരുമാനിക്കണം. ഇത് പറയാൻ കാരണം എന്താണെന്ന് അറിയാം, ഞാനും ഇതുപോലെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറേ ദിവസമായി ഇത് ഉണ്ടാക്കാതിരിക്കണം. പിന്നെ ഇന്നലെ മെഹ്റാജിൻ്റെ നോമ്പൊക്കെ അല്ലായിരുന്നു, അപ്പോൾ എന്തെങ്കിലും മധുരം ഉണ്ടാക്കണമല്ലോ. പിന്നെ ഉമ്മാടെ വല്യമ്മാടെ ആണ്ടും കൂടിയായിരുന്നു. അപ്പോൾ ഇന്നലെ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഇതാണ് കേട്ടോ മധുരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇഷ്ടമായതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്. ഇതിനായിട്ട് നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ എടുത്തേക്കണത്. പച്ചരി എടുക്കരുത്, നെയ്ച്ചോറിൻ്റെ അരി തന്നെ വേണം. അപ്പോൾ അത് കഴുകി ഇതാ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്, ഒന്ന് കുറച്ച് നേരം ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുതിരട്ടതാ അടച്ച് വെച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് 2 നേന്ത്രപ്പഴം എടുക്കുന്നുണ്ട്. ചെറുതാണ് കേട്ടോ, നിങ്ങൾക്ക് ഇവിടെ കുറച്ചല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതിന് ചെറുതാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് കുറേ വേണമെങ്കിൽ വലിയ പഴം എടുത്തോളൂ. പിന്നെ ഇത് ഫസ്റ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ആദ്യം ഉണ്ടാക്കി നോക്കുക, നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ വീണ്ടും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് കാരണം നിങ്ങൾ ആദ്യം കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, എല്ലാവർക്കും ഇനി ഇഷ്ടമായില്ലെങ്കിലോ. അപ്പോൾ ഇതാ ഒരു പഴം നാലായി കീറിയിട്ട് ഇതാ മുറിച്ചെടുക്കണ്ട, അതിൻ്റെ ഉള്ളിൽ തരിയൊന്നും കളയണില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇല്ലെങ്കിലും അത് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിന് മാറ്റങ്ങൾ വരുത്താലോ. നേന്ത്രപ്പഴം നന്നായി ചെറുതാക്കി മുറിക്കുകയൊന്നും വേണ്ട, ഇതാ ഇതുപോലെ ആക്കി മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നാലായിട്ട് നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഈന്തപ്പഴമാണ്. അത് മധുരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പഞ്ചസാര അത്രയും കുറച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ അതൊരു 5-6 എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈന്തപ്പഴമൊക്കെ നമുക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലതാണല്ലോ. പഞ്ചസാര അപ്പം അത്രയും കുറച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് കുറച്ചും കൂടിയും കൂടുതൽ എടുത്തോളൂ. ഞാനൊരു 5-6 തന്നെ എടുത്തിട്ടുള്ളൂ, നമുക്ക് അത്ര വലിയ മധുരമൊന്നും വേണ്ട. അങ്ങനെ നമ്മൾ 2 നേന്ത്രപ്പഴവും പിന്നെ 6 ഈത്തപ്പഴമാണ് ഇവിടെ മുറിച്ചെടുത്തേക്കണത്. അപ്പോൾ അത് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു മുക്കാ തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു തേങ്ങയാണ് എടുത്തേക്കണത്, അതിൻ്റെ മുക്കാൽ പാലും എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് ഇതാ തേങ്ങ ചിരകി വെച്ചിട്ടുമുണ്ട്. അപ്പം ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റയിൽ കണ്ടിട്ട് ആ ചേച്ചി ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴേ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉണ്ടാക്കാനൊരു പേടി, ചോറൊക്കെ വെച്ചിട്ടല്ലേ, വീട്ടിലാർക്കും ഇഷ്ടമായില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കാതിരുന്നത്. പിന്നെ എന്തെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, നിങ്ങളൊക്കെ വേറെ ഏത് പാത്രമാണെങ്കിലും അതെടുക്കാം. അപ്പോൾ എനിക്കിവിടെ നെയ്യ് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ കുറച്ച് ഡാൽഡയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. വെളിച്ചെണ്ണ ഓയിലാവും ഒഴിച്ചു കൊടുക്കരുത്.
എന്തായാലും നെയ്യിൽ തന്നെ ഉണ്ടാക്കിക്കോളൂ. എനിക്കിവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് ഡാൽഡ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അതിലേക്കത് നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ആ ഈന്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുക. ഇനി വലിയതായിട്ട് റോസ്റ്റായിട്ട് വരുമൊന്നും വേണ്ട കേട്ടോ. നമ്മളൊന്ന് കുറച്ചൊന്ന് വാടി വരുന്ന പോലെ നമ്മൾ പഴം വാട്ടിയിട്ടൊക്കെ എടുക്കില്ലേ, അപ്പോൾ അതുപോലെ ആയാൽ മതി. ഇതാ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പഴം ഇങ്ങനെ വാട്ടി കൊടുക്കുമ്പോൾ നമ്മൾ പുതിയാപ്പിളാർക്ക് ഉണ്ടാക്കി കൊടുക്കണ ഓർമ്മ വരുന്നു. പുതിയാപ്പിളാർക്കൊക്കെ നമ്മൾ രാവിലെ പഴം വാട്ടിയിട്ട് അതിൽ നാളികേരമൊക്കെ ഇട്ടിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതുപോലെ അതിലേക്ക് ബാക്കിയുള്ള നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിലക്കടല എന്നല്ലേ പറയുക, ഞങ്ങളിവിടെ കപ്പലണ്ടി എന്ന് പറയും. അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായ കാരണം അടി പിടിക്കുക അല്ലെങ്കിൽ ഇതാവുന്നില്ലല്ലോ. മറ്റേതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് വരും. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഈ പാത്രം എടുത്തത്. ഇനി ആ നാളികേരത്തിൻ്റെ ഒക്കെ ഒരു പച്ചട ഒരു ഇത് മാറി വരുമല്ലോ, ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമല്ലോ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിനി വിരുന്നേര് വരുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ച പോലെയല്ല, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് നിങ്ങളടുത്ത് ഇത്രയും ഉറപ്പിൽ പറയുന്നത് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട്. ഇതും ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ആയാൽ മതി കേട്ടോ. നന്നായിട്ട് റോസ്റ്റായി വരുമൊന്നും വേണ്ട, ഇങ്ങനെ ആയി വന്നാൽ മതി. കുഴഞ്ഞു പോകരുത് കേട്ടോ. ഇനി കുഴഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരില്ല. കാണാൻ ഭംഗി ഇങ്ങനെ എടുക്കണതാണ്, അപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി. ഇനി അതേ പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി പാത്രമൊന്നും മാറ്റി കൊടുക്കണ്ട കേട്ടോ. നമുക്ക് 2-3 പാത്രങ്ങൾ കഴുകാനൊന്നും ആക്കണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് ചോറ് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കണമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് എടുക്കണ ഒരു കപ്പലണ്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് എടുത്ത് മാറ്റിയില്ല, കപ്പലണ്ടിയല്ലേ, ഇനിയിപ്പോൾ അതിൽ കിടന്നോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ അരിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണ്ട. ഇത്ര അരിയുടെ ആവശ്യമില്ല കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ഇത് ഞാൻ കുറച്ചുകൂടി അധികം വേവിച്ചെടുത്തതാണ്. ഇന്നലെ ഉമ്മ കഴിച്ചതാണല്ലോ, അപ്പോൾ ഇന്നും പഴം കൂട്ടിയിട്ട് കഴിക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും സമാധാനക്കുറവുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റൈസ് വേവിച്ചത് കുറച്ച് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കുറച്ച് അധികം ഇട്ടത്. അപ്പോൾ ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് കൂടുതൽ അരി ഇട്ടത്. അത് അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണി അരിയാണ് വിചാരിച്ചിട്ട് വെക്കാതിരിക്കരുത്. ഇനി വലിയ പണിയൊന്നുമില്ല, നമുക്ക് ചോറൊക്കെ വെക്കാൻ അറിയാം. ഇടയ്ക്ക് തുറന്ന് നോക്കുക, വെള്ളം ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചോറ് നന്നായി വേവണം കേട്ടോ. പിന്നെ നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുക, അത്രയൊക്കെ തന്നെ വേണ്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ഏലക്ക അല്ലെങ്കിൽ നല്ല ജീരകം അങ്ങനെയുള്ളതൊന്നും ഇടണില്ല കേട്ടോ. നമ്മൾ വെറുതെ ബിരിയാണി അരി വേവിച്ചെടുക്കണുള്ളൂ. അപ്പം ഇനി ഇതാ ഒരുവിധം വേവായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്കത് അടച്ച് വെച്ചിട്ട് നന്നായി വേവണമല്ലോ. അപ്പോൾ എന്ത് പുതിയതായിട്ട് ഉണ്ടാക്കുമ്പോഴും ചെറിയൊരു പേടിയോടക്കനെ ഉണ്ടാക്കുക. സാധനം നശിപ്പിച്ച് കളയേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. എന്നാലും ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതാ ഇതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പൊന്നും വേണ്ട, ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. ഇനി അത് നന്നായി ഇളക്കി കൊടുക്കുക. അതാ പറ്റി വന്നിട്ടുണ്ട്. വേവ് നോക്കി നോക്കുക, വേവ് മുക്കാ വേവൊക്കെ ആയിട്ടുണ്ട്. ഇതിനി നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് വെന്ത് വരണം. അല്ലെങ്കിലും തേങ്ങാപ്പാലിൽ വേവിച്ചാൽ എന്തും ഭയങ്കര ടേസ്റ്റാണല്ലോ അല്ലേ.
ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മധുരം വേണമല്ലോ. അപ്പോൾ മധുരം എത്ര വേണം അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ശർക്കര ആയാലും കുഴപ്പമില്ല, ശർക്കര ആകുമ്പോൾ കളറ് മാറുമെന്നുള്ളൂ. അപ്പോൾ ഞാനിതാ 1.5 കയ്യിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പഴവും ഒക്കെ മധുരമുള്ളതാണല്ലോ. അപ്പോൾ അത് കാരണം ഒരു ചെറിയൊരു മധുരം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര പഞ്ചസാര ഇട്ട് കൊടുത്തേക്കുന്നത്. മധുരം നിങ്ങൾക്ക് നന്നായി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് ചൂടാറി വരുമല്ലോ. അപ്പോൾ അതാണ് ആ ചോറങ്ങനെ പരത്തി വെച്ചേക്കണത്. ഇനി ഇതൊന്ന് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച നാളികേരും പിന്നെ പഴവും എല്ലാം കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുക. അതിൻ്റെ മീതെ റൈസ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ലെയർ ലെയറായി ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ ആ കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, നാല് ഭാഗമാക്കിയിട്ട്. അതിൻ്റെ മീതെ കുറച്ചും കൂടി ആ പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. സ്പൂണ് വെച്ചിട്ട് നാല് ഭാഗത്തേക്ക് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മീതെ അതാ കുറച്ച് ബദാം പൊടിച്ചതാണ്, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിസ്തൊക്കെ ഉണ്ടെങ്കിൽ പിസ്തയും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ബദാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ അതാ കുറച്ചും കൂടി ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടില്ലേ, അതേപോലെ ലെയറാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ വീഡിയോയൊക്കെ ആയ കാരണമാണ് വലിയൊരു പാത്രത്തിലാക്കി വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്ത് കഴിക്കുമ്പോൾ അടിപൊളിയാണ്. ചെറിയൊരു തണുപ്പോടെ കഴിക്കണം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കൂടുതൽ ഇഷ്ടമായത്. ഇനി തണുപ്പ് ഇഷ്ടമില്ലാത്തൊരു ചൂട് കൊടുക്കനെ കഴിച്ചോളൂ കേട്ടോ. ചൂട് കൊടുക്കനെ കഴിക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല, എന്നാലും തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നുള്ളത്. ഇത് അതിൻ്റെ മീതെ പഴത്തിൻ്റെ കൂട്ടും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതാ ബദാമ് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. ഇതാ ഞാൻ പറഞ്ഞ റൈസ് ഉമ്മാക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൽ പഴവും തേങ്ങ ഒന്നും കൂട്ടണില്ലല്ലോ, അപ്പോൾ അത്രയും ഷുഗർ കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് മാറ്റി വെച്ചത്. ഇനി നമുക്കിത് എടുത്തിട്ടൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. തണുപ്പ് കൊടുക്കണെടുത്ത് കഴിക്കണം. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, അത്രയും കാര്യമായിട്ട് പറയാം. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. കൂടുതൽ പണിയൊന്നുമില്ലല്ലോ, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവില്ലേ ബിരിയാണി അരി അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ. അധികം ചിലവുമില്ല, പഴവും ഉണ്ടാവും നാളികേരം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.